ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള അത് മതി.
അത് ശരി. ഓ
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന
മയ്യത്ത് നിസ്കരിച്ച പള്ളി
ആ പാലാപ്പള്ളി,
ഏത് പള്ളി?
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പള്ളിയാണ്.
പാലാപ്പള്ളി, പാലാപ്പള്ളി, ഭീമാപ്പള്ളി, ഭീമാപ്പള്ളി പറ.
പേര് പറയാം.
അതിപ്പോ പറയണ്ട, അത് നിങ്ങൾ എടുക്കൂ,
അതൊരു നെസസറി ആയിട്ടുള്ള നമ്മുടെ
വായ സമയം കളയല്ലേ.
അത് നിങ്ങൾ എടുക്കൂ,
പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. ഏതെങ്കിലും പള്ളിയുടെ പേര് പറ. അവിടെ അന്ന് ഇമാം ഇന്ന് ജാമിദാണ് കൂടെ പറ, തള്ളിവിട്. ജാമിദ ഇമാം ഇന്ന് ഇമാമുമായിട്ട് ഇന്ന് അജ്മൽ കസബിനും ഉസാമ ബിൻ ലാദനു വേണ്ടി ഇമാമ് ജാമിദ നിന്ന് നിങ്ങളെല്ലാം ഒന്നിച്ച് ജുമാ നിസ്കരിക്കാറുള്ളത്. പറയടാ വായ, അങ്ങോട്ട് പറ. ജാമിദ ഇമാം ഇന്ന് ഞാൻ മാമുമായിട്ട് ഇന്ന് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു പറ. തട്ടിവിട്. രണ്ട് മുസ്ലിം പേരല്ലേ, ആളുകൾ വിശ്വസിച്ചോളൂ. മണ്ട. ആ ഇനി ചോദ്യം നിർത്താൻ മറ്റേ ചോദ്യം ചോദിച്ചു. ഒപ്പം നിസ്കരിച്ചാരാന്ന് ചോദിക്കും. ജാമിദ ടീച്ചറുടെ പേരെന്തായാലും പറയത്തില്ല. ഒപ്പം അങ്ങ് നിസ്കരിച്ചാരാന്ന് ചോദിച്ചു. ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ആ
അതെടുക്കോ?
താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന യാതൊരു പ്രശ്നമില്ല.
ആ ആ
പക്ഷെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ
നിങ്ങൾക്ക് ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് 10 ആൾ വേണം.
പഠിക്കുന്ന വലിയ സ്ഥലത്താണ്.
അല്ല,
നിങ്ങൾ പറയുന്ന കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം, അത് നടക്കില്ല.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി. ഏത് പള്ളിയിൽ വെച്ചാണ് രതീനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
വേണ്ടെന്നേ. ഞാൻ നിങ്ങളോട് ചോദിച്ചോ ഏതാ?
രാജിഫേ, സത്യം പറ, നിനക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ഒരു മഞ്ച് വന്ന് മേടിച്ചു തരാം. നീ നിന്നെ വലിയ ഇഷ്ടമാണ് മുത്തേ. നീ സത്യം പറ, നീ സത്യം പറ കർഷം പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ ഒന്നാലും പറയത്തില്ലെന്ന് അറിയാം. വെറുതെ എങ്കിലും പറ. പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. നിനക്ക് 5 രൂപ 5 മഞ്ച് ഞാൻ മേടിച്ചു തരാം. കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല് അതിലാണെനിക്ക് ഷൗക്ക്. ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി, അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി. ജനിപ്പിച്ച ഉമ്മ തന്നെ ശപിച്ചുള്ള നിന്റെ ലൈഫ് ഇനി ഒടുവിൽ നായ നക്കിയിടും എൻ്റെ പൊന്നാരെ. അതുകൊണ്ട് നീ മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സത്യമെങ്കിലും പറയടാ പൊന്നാരെ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?